ഇവളിതെന്ത് പരിപാടിയാ കാണിക്കാൻ പോണ? എടോ, അലക്കാൻ പോയണ? ഒരു മിനിറ്റ് ട്ടാ, ഒരു കാര്യം പറയാണ്ടായിരുന്നു.
ആ, ഞാൻ അലക്കാൻ പോയണ്. എന്ത് പറ്റി?
എടോ, ഷർട്ട് അലക്കുമ്പളേ എന്റെ ഷർട്ടുകളൊക്കെ അത് വാഷിംഗ് മെഷീനിൽ അലക്കാതിരിക്കാൻ പറ്റുമോ? അത് കല്ലും അലക്കിയാ മതി. കാരണം ഒന്ന് അരച്ചു പോണ്ടോ, പിന്നെ ബട്ടൺസ് ഒക്കെ പൊട്ടി പോണു. അപ്പൊ പിന്നെ വേറെ തുണികളൊക്കെ താൻ വേണമെങ്കിൽ കല്ലുമ്മ തന്നെ അലക്കിക്കോ. വേറൊന്നും കൊണ്ടല്ല, തനിക്കിപ്പോ വെറുതെ മിഷ്യത്തിൽ അലക്കിയാ നമ്മുടെ ശരീരത്തിനൊരു ബലമൊന്നും കിട്ടത്തില്ലല്ലോ. ഇങ്ങനെ എന്തെങ്കിലും പണികൾ എടുത്താലല്ലേ നമ്മുടെ ശരീരത്തിനൊരു ബലമൊക്കെ കിട്ടുള്ളൂ. വേറെ പണികളൊന്നുമില്ലല്ലോ ഇപ്പൊ അങ്ങനെ ഇവിടെ. അപ്പോ വേണമെങ്കിൽ കല്ലും ഇട്ട് അലക്കിക്കോ കേട്ടാ. അത് അങ്ങനെ ചെയ് കേട്ടാ. ശരി.
ഓ, മനുഷ്യനെ കൊണ്ട് ഇരട്ടിപ്പണി എടുപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു മനുഷ്യന്മാര്.
എടോ, ദോശ ഉണ്ടാക്കാൻ പോയണ? ദോശ ഉണ്ടാക്കാൻ പോയണ? അയ്യോ, മിക്സിയിലരച്ചാണ് ഉണ്ടാക്കുന്നേ. എടോ, ദോശയിലൊക്കെ കല്ലും അരച്ചാ കിട്ടുന്ന ടേസ്റ്റ് കിട്ടുമോ നീ? അയ്യോ, ഇതൊക്കെ നിന്റെ അടുത്ത് ആരും പറഞ്ഞു തന്നിട്ടില്ലേ? മിക്സിയിലരച്ചാ ടേസ്റ്റ് കിട്ടൂല. പിന്നെ അത് മാത്രമല്ല, നീ ജിമ്മിൽ പോണോന്നല്ലേ പറഞ്ഞിരുന്നത്, ഇല്ലേ? ജിമ്മിൽ പോയി എന്താണ് ചെയ്യാ? ഈ അരക്കണയൊക്കെ പരിപാടിയല്ലേ ചെയ്യാ? അപ്പൊ ശരീരമൊക്കെ ഒന്ന് അനങ്ങണ്ടേ? അത് കല്ലും അരച്ചുണ്ടാക്കണേണ് നല്ലത്. എന്റെ അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ, നിന്റെ ഇഷ്ടത്തിന് ഉണ്ടായിക്കോ.
ഓ, എന്ത് പറഞ്ഞാലും ഉണ്ടൊരു ഉപദേശം. ജിമ്മി പോണ പോലെ ഉണ്ടോ ദോശ കല്ലും കിട്ടാൻ? പറഞ്ഞിട്ട് പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റും. കല്ലുമിട്ട്. അതെ, എനിക്ക് ആ ചിട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഒന്ന് നമുക്കൊന്ന് കൊടുങ്ങല്ലൂർ പോയിട്ട് അതൊന്ന് വാങ്ങിച്ചിട്ട് വരാം. നമുക്ക് ഒരുമിച്ച് പോവാം. എന്നെ ഒന്ന് കൊണ്ടുപോവോ?
ചിട്ടി മേടിക്കാനല്ലേ, ഞാൻ നിന്നെ കൊണ്ടുപോവാ. വേഗം റെഡി ആയിക്കോ, നമ്മളിവിടെ വെറുതെ ഇരിക്കല്ലേ. എന്ത് വാ, പോവാ പോവാ. ദേ ഞാൻ റെഡി ആയിട്ടാ.
ഞാനും റെഡിയായി, നമുക്ക് പോവാം. ബൈക്ക് എടുക്കണ്ട.
കാർ എടുത്താ മതിയാ?
കാറും എടുക്കണ്ട.
ഓ, ഓട്ടോന് പോയാ മതിയല്ലേ?
ഓട്ടോറിക്ഷ വേണ്ടാന്നേ.
ഇത് മൂന്നും അല്ലാതെ പിന്നെ ഏത് വണ്ടി?
വണ്ടി പറയാം. ദേ ഈ വണ്ടിക്ക് പോവാം നമുക്ക്.
ഇതേത് വണ്ടി? പുതിയ വണ്ടിയാ?
ഇത് പുതിയ വണ്ടിയൊന്നുമല്ല, ഇത് നമ്മുടെ സൈക്കിളിന്റെ താക്കോല. ഇത് പിന്നെ അങ്ങനെ ശ്രദ്ധിക്കാറൊന്നുമില്ലല്ലോ. എന്തായാലും നിങ്ങൾ എന്റെ ഹെൽത്തിനെ പറ്റി ഒരുപാട് ശ്രദ്ധിക്കണ്ട, അപ്പൊ ഞാനും എന്തെങ്കിലുമൊക്കെ ശ്രദ്ധിക്കണ്ടേ? നല്ലതാ, ആരോഗ്യത്തിന് ഏറ്റവും ബെസ്റ്റ് സൈക്കിൾ ചവിട്ടുന്നത്. പിന്നെ ഒന്ന് കൊടുങ്ങല്ലൂരെ പോയി വരുമ്പോഴേക്ക് അത്യാവശ്യം നല്ല ആരോഗ്യം കിട്ടും. നമുക്ക് ഇതിന് പോയാൽ മതി.
സൈക്കിളിനാ കൊടുങ്ങല്ലൂരല്ലേ, എന്നെ കൊണ്ട് പറ്റൂല.
അയ്യേ, ഒരു സൈക്കിൾ ചവിട്ടി കൊടുങ്ങല്ലൂർ വരെ പോകാൻ പറ്റില്ലേ? ഈ ഒരു ചലഞ്ച് പോലും ഏറ്റെടുക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്തിനാണ്? ഞങ്ങളൊക്കെ ഈ വീട്ടിൽ എന്തോരം കല്ലും ഇട്ടലൊക്കെയും അരക്കുകയും ഒക്കെ ചെയ്യണില്ലേ? അപ്പൊ അതിനേക്കാളൊക്കെ എത്രയോ സിമ്പിൾ ആണൊന്ന് കൊടുങ്ങല്ലൂർ വരെ സൈക്കിൾ ചവിട്ടണേ. ആ, ആരോഗ്യമില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എന്ത് ആരോഗ്യമില്ല എന്നാ? നീ താക്കോലും തന്നെ. ഇതിന് ഏറൂല്ലല്ലോ, ഏറടിക്കാം ഫസ്റ്റ്. ഉള്ളേറ് പോയാ.
കേറിക്കോട്ടെ?
ആ, കേറ്. ഓ, എന്റെ അമ്മേ. ആ, അമ്മേ. അയ്യോ. എന്താണ്? അയ്യോ. ഒന്നും പറ്റിയില്ല. എന്തിനാ? അയ്യോ.
ഞാൻ പിടിക്കണോ?
ഏയ്, വേണ്ട വേണ്ട.
വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്. ശ്ശെ, എന്റെ ദൈവമേ.
ഇതൊരുമാതിരി പണിയായി പോയി.